ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഹൃദയം നിറഞ്ഞ ഈദുൽ മുബാറക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ പെരുന്നാളിൻ്റെ ഡ്രസ്സും അതുപോലെ തന്നെ പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇതാ. അപ്പോൾ മോളൂൻ്റെയാണ് ഇട്ടത്. മോളൂന് ഒരു ഉടുപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ടോപ്പാണ്, പിന്നെ ഇതിലേക്ക് ഫാൻ്റാണ് കേട്ടോ. അപ്പോൾ ഓൾ ഇൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഞാൻ മോളോടാണ് മാറിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മോളങ്ങോട്ട് മാറ്റി നിർത്തുകയാണ്. അപ്പോൾ ഇത് വീഡിയോ എടുക്കുകയാണ് എന്നൊക്കെ ഓളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻ്റെതാണ് ഇൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ഫാൻ്റ് എടുത്തിട്ടുണ്ട്, ഒരു ജീൻസിൻ്റെ ഫാൻറ്റും പിന്നെ ഒരു ടോപ്പുമാണ് എടുത്തിരിക്കണത്. പിന്നെ ഓൾക്കൊരു ഉടുപ്പാണ്. അപ്പോൾ ഇത് പിന്നെ എൻ്റെ മോൻ്റെ ഫാൻ്റാണ് കേട്ടോ. അപ്പോൾ ആൺകുട്ടികളതൊന്നും പിന്നെ വല്ലാതെ കാണാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് എന്ത് മോഡൽ ഫാൻ്റാണെന്നൊന്നും അറിയില്ല കേട്ടോ. ആര് ഓരോ പേരൊക്കെ പറഞ്ഞിന്ന്. അപ്പോൾ അത് ആയിക്കൊരു ഷർട്ടും പിന്നെ നമ്മളെ മൂത്ത മോൻ്റെ ഫാൻ്റാണിത്. അപ്പോൾ അതാ പെൺകുട്ടികളാവുമ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ നോ കാണാനൊരിതുണ്ടാവില്ല. പെൺകുട്ടികളെ ഡ്രസ്സ് കാണാൻ, ആൺകുട്ടികളെ പിന്നെ ഫാനും ഷർട്ടൊക്കെ കാണാൻ നമുക്ക് വല്ലാതെ ഇതൊന്നും ഇല്ലല്ലോ, അതിർപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊരു ഫാനും ഷർട്ടും തന്നെ കേട്ടോ അവൻ്റെതും. പിന്നെ നമ്മളതാണിത്. അപ്പോൾ എനിക്ക് എടുത്തിട്ടുള്ളത് ഒരു സാധാ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ റെഡിമെയ്ഡ് ചുരിദാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തുണിയൊക്കെ എടുത്തിട്ട് അടുപ്പിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ എന്ത് ഡ്രസ്സ് എടുക്കുകയാണെങ്കിലും ഇതുപോലെ കളറ് ചുവപ്പ് കളറ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് എടുക്കും കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു കളറാണിത്. അപ്പോൾ ഇക്കങ്ങനെ പറയുന്നുണ്ട്, എനിക്കെന്നും എടുക്കൽ ഇതുപോലെ ചുവപ്പാണെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എളുപ്പം ഇതെടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ഫാൻ്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വർക്കൊക്കെ വന്നിങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മോഡലൊന്നുമില്ല കേട്ടോ, നമ്മൾ സാധാ ഒരു ഐറ്റം എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അതിൻ്റെ ഇങ്ങനെ തല ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കൊക്കെ വന്നിട്ടുള്ള. പിന്നെ അതാ നമ്മളൊരു മാക്സിയാണ്. അപ്പോൾ ഡ്രസ്സുകൾ കൂടുതലൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ എന്നെ ഷാളുണ്ടായിക്ക്. പിന്നെ മോളെടുത്ത് കണ്ടിതാ ഓളിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് നോക്കിയെന്ന്. പിന്നെ നമ്മളിത് വൈകുന്നേരത്തേന് ഇട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ കാണിച്ച് എടുത്ത് വെച്ചതിന് ശേഷം നമ്മളിതാ ചേനയും കുമ്പളനൊക്കെ ഒരു കുക്കറിലിട്ട് കണ്ട് ഒരൊറ്റ വിസിലടിച്ച് കണ്ട് കൊക്ക് ചട്ടിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ചേനയും കുമ്പളനും കറിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല മക്കളെ. അപ്പം ഇന്ന് ദോശയാണ്. ദോശയൊക്കെ ചേനയും കുമ്പളനും കറിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ എനിക്ക് എങ്ങനെയായാലും മാസം കാണുമെന്നുള്ളൊരു ഉറപ്പ് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചേനയും കുമ്പളനും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിക്ക് ദോശയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇളനീന് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് തരിക്കഞ്ഞും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നാരങ്ങ വെള്ളം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സുകളും. അപ്പോൾ ഒന്ന് അതുപോലെ എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫോണിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ആട്ടപ്പൊടിയും അതുപോലെ പഞ്ചസാരയും കൂടി വെച്ചിട്ടുള്ള മൈലാഞ്ചി. അപ്പോൾ അത് ഈ ചട്ടിയിൽ വെച്ച് ഞാനൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ആട്ടപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചിരുന്നു, തണുപ്പ് പോയിക്കോട്ടെ വെച്ചിട്ട് അവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ ചട്ടിയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ചട്ടീൻ്റെ അരുഭാഗത്തായിട്ട് ചുറ്റുപുറം ഇതിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ രാത്രി ഇടാൻ മടിയായിട്ടാണ് പിന്നെ അത് കേട്ടോ സംഭവം ഉണ്ടായത്. അപ്പോൾ ഇതിൽ അത്യാവശ്യം വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ റൗണ്ടുള്ള ചട്ടിയായ കാരണം ഇതിൽ പാത്രം വെക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നടുവിൽ ഞാനൊരു ടൈൽസിൻ്റെ പൊട്ടൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുത്ത് അയറ്റ് വീകണ വെള്ളം അയക്ക് ഇങ്ങനെ വീകാൻ വേണ്ടിയിട്ട്. പിന്നെ മുകളിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ ആവിയൊക്കെ പോവാതിരിക്കണത് നല്ലതാണ്. പിന്നെ നമ്മളിതാ അരിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കിയാണ്ട് ഇവിടെ തന്നെ ഇട്ടുകാണ്ട് എടുക്കുകയാണ്. അപ്പോൾ കവറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോളിങ്ങനെ എന്താണ് അത്ഭുതത്തിൽ ഓളിങ്ങനെ നോക്കിയാണ്, ഇതിപ്പോൾ എന്നുമില്ലാത്തൊരു സംഭവമാണല്ലോ അപ്പോൾ ഇത് വെച്ചിട്ട് ഓളിങ്ങനെ നോക്കിയേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇത് തീയൊന്ന് കുറച്ച് വെച്ചിങ്ങാണ്ടേന്ന് പോയത്. അപ്പോൾ നോക്കുമ്പോൾ അതാ നല്ല ഇങ്ങനെ ഫുള്ളായിട്ട് കത്തി കരിഞ്ഞ് പോയിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഇങ്ങോട്ടായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ കണ്ട് എടുത്ത് വെച്ചിട്ടാ പിന്നെ അത്ര മതിയെന്ന് വിചാരിച്ച് പിന്നെ വെച്ച് കൊടുത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വെച്ച് കൊടുത്താലും ഒന്നും കൂടി വെള്ളം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അങ്ങോട്ട് കൊലായിക്ക് വന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ പൂത്തിരി കത്തിക്കാനായിട്ട്. അപ്പം എൻ്റെ മോളൂന് പൂത്തിരി വേണം വേണം എന്നിങ്ങനെ പറയുന്നുണ്ട്. പടക്കം പൂത്തിരി എന്നൊക്കെ മോനെ പറയുമ്പോൾ അപ്പോൾ ഓള് പൂത്തിരിയും പടക്കമൊക്കെ കൂടുന്നപ്പോൾ പിന്നെ ഓൾക്കൊരു ആവശ്യമില്ല കേട്ടോ. ഓള് ഇത് കത്തിക്കുന്നത് പേടിയായിട്ട് കൈ പിടിക്കണും കൂടില്ല കേട്ടോ. കൈ പിടിക്കാൻ വന്നില്ല. അതുപോലെ പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ ഓൾക്ക് പേടിയായിരുന്നു. അപ്പോൾ പൂത്തിരി പൂത്തിരി തന്നെങ്ങാണ്ട് ഓള് ഭയങ്കര പറച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ പിടിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, കൈ പിടിച്ചോ കൈ പിടിച്ചോ എന്നിട്ട്. അപ്പോൾ കണ്ടില്ല ഓള് മാറിക്കണ്. ഓൾക്ക് പേടിയിട്ട് ഈ തീ മേത്താ വെച്ചിട്ട് ഓള് മാറിക്കണം. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതിങ്ങനെ കണ്ട് നിന്നിട്ടാ മക്കളവരെ ആ സന്തോഷങ്ങളല്ല. അപ്പോൾ അവരെ ഒപ്പം കൂടിയാടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ അത് എൻ്റെ മോള് കുറേ ദിവസം കേട്ടോ മൈലാഞ്ചിക്ക് മൈലാഞ്ചി ഇടണം മൈലാഞ്ചി ഇടണം എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുന്നാക്കിടാ പെരുന്നാക്കിടാന്ന് പറഞ്ഞിട്ട് ഓൾക്ക് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ട്യൂബൊക്കെ എടുത്തുകാണ്ട് ഇതാ ഞാൻ അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കയ്യിലും നിറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോതി തീരെ ഇട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ കുറച്ച് നേരം കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് കഴുകണം പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാനിങ്ങനെ കഴുകണ്ട, അങ്ങനെ നീർത്തി പിടിച്ചാലേ നല്ല ചോക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട്, അപ്പോൾ ഒരു കയ്യിലിട്ടപ്പോൾ പിന്നെ മറ്റേ കയ്യിലിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് കയ്യിലും രണ്ട് കാലിലൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പം എനിക്ക് കൂടുതലിങ്ങനെ ചിത്രം വരക്കാനൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം ഇരിക്കണിട്ടാ ഈ ട്യൂബൊക്കെ മോന് കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ മൈലാഞ്ചി ഇടണമെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, പെരുന്നാക്കിടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചത് നിന്നിട്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കും, കൈ പിടിച്ച് നടക്കും, പിന്നെ എടുത്തേക്കും, അങ്ങനെ ചെയ്തിട്ടാ. മൈലാഞ്ചി തന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓൾ മൈലാഞ്ചി ഇട്ട് ഞാൻ കാണിച്ചു തരലല്ലോ. അപ്പോൾ കുറേ ദിവസം ഇരിക്കണിപ്പോൾ മൈലാഞ്ചി ഇട്ടിട്ടാ. അപ്പോൾ അവൾക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മക്കളൊക്കെ അവിടെ പുറത്ത് പോയിട്ടുണ്ടായിന്ന് കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനും അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുത്തി വരച്ചിട്ടാ. അപ്പം ഇന്ന് ആർക്കും വലിയ ആവശ്യം ഉണ്ടായിരുന്നില്ല. പെരുന്നാളും ഇതൊക്കെ ആയപ്പോൾ വണ്ടിക്കളിയും ഓടലും ഒക്കെ ആയിട്ട് കഴിക്കാനൊന്നും. അപ്പോൾ ഇതാ നമ്മൾ ദോശയും പുളിഞ്ചാറും കൂടി കഴിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടാണ് ചൂട് കൊടുക്കാൻ ഈ പുളിഞ്ചാറും ദോശ കഴിക്കാൻ. അപ്പോൾ ഇക്ക ചോറൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.